ഇതാണ് ഗന്ധരാജൻ. രാത്രി കാലങ്ങളിലാണ് പൂക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഇത് പൂത്ത് കഴിഞ്ഞാൽ ഒരു 6-7 മണിക്കൂറത്തേക്ക് ആ ഏരിയ നല്ല സുഗന്ധമായിരിക്കും. അതുകൊണ്ടായിരിക്കാം ചൈനക്കാരിത് മൈൻഡ് റിലാക്സ് മെഡിസിനായിട്ട് തന്നെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ ഒരു ദിവസത്തിൽ കൂടുതൽ ഈ പൂക്കൾ നിൽക്കാറില്ല. കാര്യം നമുക്കൊരു പകൽ കാണാൻ കഴിയില്ല, അതിന് മുമ്പ് ഇത് കൊഴിഞ്ഞു പോകും. പക്ഷേ ഇതിൻ്റെ മണമുണ്ടല്ലോ, നമുക്കൊരു തരം ഗൃഹാതുരത്വ ഓർമ്മകളൊക്കെ നൽകുന്ന ഒരു തരം സ്മെല്ലാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ നിന്ന് ഇതിപ്പം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുക. പണ്ടൊക്കെ നമ്മുടെ തറവാട് വീടുകളിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന കേട്ടോ, ഇപ്പോൾ എങ്ങുമില്ല. നമ്മൾ നാടൻ വെറൈറ്റികളൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഹൈബ്രിഡും അല്ലെങ്കിൽ പുതിയ ട്രെൻഡ് അനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നതോറും നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പഴയ വെറൈറ്റി ചെടികളൊന്നും നമുക്ക് ഇപ്പോൾ കാണാൻ പോലും കഴിയാറില്ല. ഇതിൻ്റെ മണ്ട ഒടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തൈകൾ ഉണ്ടാക്കേണ്ടത്. ഇത് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഒരു മൂടെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താൻ ശ്രദ്ധിക്കണേ. അതേപോലെ ഫീൽ ചെയ്യുന്നൊരു ചെടിയാട്ടോ. പ്രത്യേകിച്ച് പരിചരണമോ കാര്യങ്ങളൊന്നും വേണ്ട. ഏതെങ്കിലും ഒരു മൂലയ്ക്ക് നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തിക്കായിട്ട് നന്നായിട്ട് കിളിക്കും. ബുഷിയായിട്ട് വരണമെങ്കിൽ നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളും എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. കൃഷി സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കണം കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ദയവായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.